ഏ
ലാലേട്ടൻ വരുമ്പോൾ രണ്ട് തരത്തിലും വരാം. ചിലപ്പം ഭയങ്കരമായിട്ട് വരാം, അതുകൊണ്ട് നിന്റെ നിന്റെ നീ അനുഭവിച്ചതെന്താണ് അല്ല, അത് നീ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, പറയാത്ത
ഞാൻ ലാലേട്ടനാണെങ്കിലും ആരാണെങ്കിലും ഞാൻ പറയാ പറയാനുള്ളത് ഞാൻ മുഖത്തൊക്കെ പറയും. ഞാൻ ഉള്ള കാര്യം ഉള്ള പോലെ പറയും. എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല. ആ അതിനിപ്പോ ഇവർ ആരെന്ത് എന്ത് ഏറ്റെടുത്താലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്, സത്യസന്ധമായിട്ട് തന്നെ പറയും.
അങ്ങയുടെ ചിന്താഗതികൾ തെറ്റാണെന്നുള്ളത് ഞാൻ പ്രൂവ് ചെയ്തിരിക്കും. എനിക്ക് നൂറിൽ ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് ആയിരം ശതമാനം എനിക്ക് എനിക്ക് ഉറപ്പുണ്ട്. കാരണം I never approached him like that. അതെനിക്ക് അത് ഞാൻ പ്രൂവ് ചെയ്യും. എനിക്ക് എങ്ങനെ വന്നത് എൻ്റെ കഴിവ്, അത് അയാളുടെ തെറ്റ്. പക്ഷേ ഇനി ഒരിക്കലും ഇങ്ങനത്തെ ഒരു ഒരു ക്യാരക്ടർ അസാസിനേഷൻ നടക്കരുത്. എവിടെയാണെങ്കിലും, ഈവൻ പുറത്താണെങ്കിലും അകത്താണെങ്കിലും ആരുടെ അടുത്താണെങ്കിലും, never ever do anybody else കാര്യങ്ങൾ.
അപ്പം ഈ പ്രാ ഇന്ന് രാവിലെ ഉണ്ടായ ലൈവിലുണ്ടായ ഒരു അടിയുണ്ട് ഷാനവാസും നെവിനും തമ്മിൽ. ഏത് സംഭവം നിങ്ങൾക്കറിയാലോ, ഒരാഴ്ചയിലധികമായിട്ട് ഈ സംഭവമുണ്ട്. ഒരു നോമിനേഷൻ നടന്ന സമയത്ത് ഷാനവാസ് നെവിൻ കൂടെ കിടന്നപ്പം നടുക്കൊരു പില്ലോ എടുത്തു വരെയും വെച്ചിട്ടുണ്ടായിരുന്നു ഷാനവാസ്. കൂടെ കിടന്നപ്പം വളരെ മോശമായിട്ട് ഷാനവാസിനോട് ബിഹേവ് ചെയ്തു. അതായത് ശരീരത്തിൽ തൊടുന്നത് ഒരു മോശം ഇതായിട്ട്. അതിനൊരു മറുപടിയായിട്ട് നെവിൻ പറഞ്ഞൊരു കാര്യം ഞാൻ അന്ന് തൊട്ട് ചിന്തിക്കുന്നത്, നിങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിലുണ്ടായതാണ്, അല്ലെ പുരോഗമനവാദമില്ല, പുരോഗമന ചിന്താഗതിയില്ല, പഴയ കാലത്തെ അമ്മാവനാണ് എന്നൊക്കെയുള്ള. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഒരു പുരുഷൻ, ആ പുരുഷനോട് പുരുഷൻ തന്നെ മോശമായ രീതി ശരീരത്തിൽ പിടിച്ചാൽ, തൊട്ടാൽ അത് വേറൊരു ഫീൽ രീതിയിലേക്ക് മാറുമ്പോൾ അതിനെ എതിർക്കുന്നത്, എതിർത്താൽ ആ ആള് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിലെ ആണോ? അതെങ്ങനെ അങ്ങനെയാവും? അല്ലെ ആ പഴയ അമ്മാവൻ വസന്തങ്ങളായതുകൊണ്ടാണോ? അതോ ഈ പുരോഗമനവാദത്തിന്റെ ഭാഗമാണോ ഇങ്ങനെയൊക്കെ തൊട്ടാ അപ്പം അത് അനുകൂലിച്ചു കൊടുക്കണോ? എൻ്റെ പൊന്നോ, എന്താണെന്നറിയത്തില്ല. ഏതായാലും ആ വഴക്ക് അത് കഴിഞ്ഞ് ശോഭ വന്നപ്പോഴും ഷിയാസ് കരീമിനോടും എല്ലാം നെവിൻ ഈ കാര്യം പറഞ്ഞ് പുണ്യവാളനാകാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇത് വിട്ടിട്ടില്ല നെവിൻ. നെവിൻ ഇപ്പൊ മോശയ്ക്ക് പറയുന്നുണ്ട്, അയാളെ ഞാൻ പൊളിച്ചടുക്കിയിട്ട് മാറ്റുള്ളൂ, അയാള് നെവിന്റെ സ്വഭാവം ക്യാരക്ടർ അസാസിനേഷൻ നടത്തി, അത് പറയാടെ സോറിയൊന്നും എനിക്ക് വേണ്ട, എന്നാ അയാളെ ഞാൻ ഞാൻ അല്ലേ പിന്നെ ഞാൻ ബിഗ് ബോസിൽ നിൽക്കുന്നതിന് കാര്യം. അപ്പം അതിൽ ചിരിക്കുക. അതല്ല പറഞ്ഞ ബിഗ് ബോസിൽ വന്നത് കാര്യമില്ലെന്നാകും, ഞാൻ ഇയാളുടെ കള്ളത്തരം പൊളിക്കും, ഇപ്പൊ ലാലേട്ടൻ്റെ എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടൊക്കെയാണ് പറയുന്നത്. അപ്പം ആ ശോഭയോടും ഷിയാസ് കരീമിനോടും പറഞ്ഞേ. അത് കഴിഞ്ഞ് റിയാസ് ഇപ്പം ലൈവിൽ ഇപ്പം ഞാൻ കണ്ട ഈ വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുന്നേ നടന്ന സംഭവം എന്താ വെച്ചാൽ അനീഷും നെവിനൂടെ കിച്ചണിൽ നിൽക്കുന്നു. അപ്പൊ അവർ തമ്മിലുള്ള സംഭാഷണം. അപ്പൊ റിയാസിനെ നേരിട്ട് കൊണ്ടേലും ഓ, ആനന്ദം കൊണ്ടിരിക്കാൻ വയ്യ നെവിന്. ഒരു ആരാധ്യ പുരുഷനെ നേരിട്ട് കണ്ട ഒരു അനുഭൂതിയിൽ ഇങ്ങനെ നിൽക്കുക. ചെറുപ്പകാലത്ത് റിയാസിനെ അനു അനുകരിക്കുമായിരുന്നു. അപ്പൊ കുന്നംകുളം റിയാസ് എന്നൊക്കെ മമ്മി വിളിക്കുമായിരുന്നു. റിയാസിന്റെ ചിന്താഗതികളൊക്കെ ആയിരുന്നു ഇഷ്ടം. ഇപ്പം പക്ഷെ എന്നാ കണക്ഷൻ ഇല്ല, നേ സംസാരിച്ചിട്ടില്ലായിരുന്നു. ഇവിടെ വന്നിട്ടാണ് കാരണം ഇപ്പൊ എന്നെ ഒന്ന് പിടിച്ചെണീപ്പിച്ചു, തളർന്നു കിടന്ന് എന്നെ പിടിച്ചെണീപ്പിച്ചു. എൻ്റെ മനസ്സിലൊരു തണുപ്പ് വീണു, ഇപ്പൊ എൻ്റെ മനസ്സിലൊന്നുമില്ല, നേരെ നിർത്തി എന്നെ എന്നൊക്കെ പറഞ്ഞ് ആരാധനയോടെ ആരാധന കൊണ്ട് റിയാസിനോടുള്ള ആരാധനയോട് കണ്ണ് കാണത്തില്ല കേട്ടോ നെവിന്. എന്നിട്ട് ഇപ്പൊ കിച്ചണിൽ നിന്ന് പറയുന്നു, നെവിന് നെവിൻ അനീഷിനോട്, അനീഷ് പറയുന്നത് എൻ്റെ സുഹൃത്താണ്, ആ ഷാനവാസ് പറയുന്ന ഞാൻ വിശ്വസിക്കുന്നത്, ലാലേട്ടൻ്റെ എപ്പിസോഡ് വരട്ടെ. അപ്പൊ രാവിലെ തന്നെ അനീഷ് പറഞ്ഞിരുന്നു ഷാനവാസ് പറയുന്നത് തെറ്റാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്, ആദ്യ ഷാനവാസിനെതിരെ തിരിയുന്ന ആള് ഞാനായിരിക്കുമെന്ന് പറഞ്ഞിട്ട്, അതായത് സത്യത്തിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് അനീഷിന്റെ രീതി. അപ്പൊ ഷാനവാസ് പറയുന്ന നുണയാണ്, ഞാനായിരിക്കും ഷാനവാസിന് നേരെ ആദ്യം തിരിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നെവിൻ പറയുന്നത് അതെ, നിങ്ങൾ കൂട്ടുകാരനെ സപ്പോർട്ട് ചെയ്യണം, അങ്ങനെയാണ് നല്ല സുഹൃത്തുക്കൾ വേണ്ടത്, പക്ഷെ ഞാൻ ലാലേട്ടൻ്റെ എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ കണ്ടിടത്തോളം നമുക്ക് മനസ്സിലാകുന്ന ലാലേട്ടൻ്റെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ചേ. ഹോ, തുടക്കം തൊട്ട് പുതപ്പിന്റെ കീഴിലത്തെ പ്രശ്നം, ഇപ്പൊ ദേ ഈ ഒരു പ്രശ്നം, പിന്നെ ആര്യൻ റെനയുടെ പുറത്ത് കയറി കിടന്ന വിഷയം. ഓ, ലാലേട്ടൻ്റെ ഒരു അവസ്ഥ വരുമ്പോ മൊത്തം ഈ കുൽസിതം എല്ലാം കൂടെ കീറി മുറിച്ച് തെറ്റേത് എവിടെ തൊട്ടു എപ്പ തൊട്ടു എത്ര സമയം തൊട്ടു എങ്ങനെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് ചില കോടതിയിൽ വക്കീലുമാർ ചോദിക്കില്ലേ. ഇപ്പൊ ഈ ഷാനവാസ് നെവിൻ വിഷയം ലാലേട്ടൻ എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കും, ഇതിന് എന്ത് തെളിവെടുക്കും? ഒരാളുടെ ടച്ച് ബാഡ് ടച്ചാണോ ഗുഡ് ടച്ചാണോ എന്ന് പറയാൻ സാധിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മളെ ടച്ച് ചെയ്യുമ്പോഴത്തെ ആ രീതിക്ക് നമുക്ക് മനസ്സിലാകും. അത് ഷാനവാസ് പറഞ്ഞു, അന്നേരം അങ്ങേരെ അന്നേരം എന്നെ മാറ്റി കിടത്തണമെന്ന് ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുള്ള ഇതൊക്കെ തെളിവുള്ളതാണ്. പിന്നെ പ്രവീൺ പറഞ്ഞെന്ന് പറയുന്നു, അത് ആദില പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പ്രവീൺ ഇപ്പൊ പുറത്തു വന്നതിന് ശേഷം വന്നിറങ്ങിയ മുഴുവൻ പ്രസ്താവനയും പിൻവലിച്ച് കാലുമാറി. വന്ന ഉടനെ ആര്യനും ജിസേലും അവിടെ നടക്കുന്ന ഇതിൽ കൂടുതലാന്ന് പറഞ്ഞ പ്രവീൺ പിറ്റേ ദിവസം ഇന്റർവ്യൂ വന്നിട്ട് ഓ വെപ്രാളപ്പെട്ട് അവരങ്ങനെ എല്ലാ മീഡിയയും കൂടെ ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഇങ്ങനെ ആയി അങ്ങനെ ആയി എന്ന് പറഞ്ഞ് പ്രവീൺ മൊത്തം തിരുത്തി. കാരണം അല്ല പണി കിട്ടും പ്രവീൺ, അത് നമ്മൾ അന്നേ പറഞ്ഞാണ്. അതുകൊണ്ട് പ്രവീണ് നെവിനെ കുറിച്ച് ഇത് പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ നെവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അവിടെ വന്നിട്ടുള്ള എല്ലാവരും ഇതുവരെ ജെൻഡർ പറയാൻ തയ്യാറായിട്ടുണ്ട്. നെവിൻ എന്താണത് പറയാത്തേ? അത് പറയാൻ നടക്കുന്നതുകൊണ്ടാണല്ലോ കൂടുതലും പ്രശ്നം. പിന്നെ ജിസേലിനോടും അവരോടും ഇവരോടൊക്കെ ഇതിനു മുന്നേ നെവിൻ പെരുമാറിയത് നമ്മൾ കണ്ട പ്രേക്ഷകരായ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വളരെ മോശമായിട്ടൊക്കെയുള്ള രീതി പെരുമാറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം നെവിൻ അങ്ങ് ലോക പുണ്യാളനായി. ഓഹ് എൻ്റെ പൊന്നെ, എടുത്താ പൊങ്ങാത്ത പുണ്യാളത്തര. അതുകൊണ്ട് ഇനി ലാലേട്ടൻ വന്ന് നെവിനെ അങ്ങ് എന്താണ് ഒരു സത്യം പറയുകയാണെങ്കിൽ പുണ്യാളനായിട്ട് അങ്ങ് പ്രഖ്യാപിച്ചാൽ മതി, ബാക്കി എല്ലാം ഇപ്പൊ തികഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ആദിലയോടും നൂറയോടും അനുമോളോടുമായിട്ട് ഇയാളെ ഞാനൊരു പാഠം പഠിപ്പിച്ചിരിക്കുന്നു ഷാനവാസിനെ, അല്ല ഇനി ജീവിതത്തിൽ ആരെ പറ്റി ഇങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ വാചകങ്ങളാണ് ഇപ്പം നെവിൻ ലൈവിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഷാനവാസ് ഇപ്പുറത്തെ സൈഡിൽ പറയുന്നുണ്ട് ലാലേട്ടനാണേലും സോറി പറയാൻ ഞാൻ സോറി പറയത്തില്ല, എൻ്റെ ഭാഗത്താണ് ശരിയെന്ന് പറയുന്നുണ്ട്. പിന്നെ അക്ബറിനെ കുറിച്ച് പറയുന്നുണ്ട്, വന്ന അന്ന് തൊട്ട് ഈ കുത്തിത്തിരിപ്പ് മുഴുവൻ ഉണ്ടാക്കി ഷാനവാസിനിട്ട് പണി കൊടുക്കുന്നത് അക്ബറാണ്. അക്ബറിനിട്ട് കൊടുക്കാറായിട്ടുണ്ട്, ഓരോരുത്തർക്കിട്ടായിട്ട് ഞാൻ കൊടുക്കും എന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. അക്ബറിന്റെ കാര്യം എന്തു ഏതുമാക്കുക, ചീഞ്ഞ മനുഷ്യനാ ഇയാളൊരു ചീ അയാളൊരു ചീഞ്ഞ ഗെയിമാ കളിക്കുന്നൊക്കെ അക്ബർ എന്ന് പറഞ്ഞായിരുന്നു ഷാനവാസ്. ഈ നെവിൻ ഷാനവാസ് വിഷയത്തിൽ അക്ബർ പറഞ്ഞ അയാളൊരു ചീഞ്ഞ ഗെയിമാണ് കളിക്കുന്നത്, കാരണം ആവശ്യമില്ലാത്ത പറയുന്നുള്ളേ. അതിനെപ്പറ്റി ഷാനവാസ് പറയുന്നുണ്ട്. എല്ലായിടത്തും കൊണ്ട് ഷാനവാസ് അത് അപ്പാനിയായിട്ട് കൂടി തുടങ്ങിയ ഒരു രീതി ആ അതിപ്പോഴും പോകുന്നുണ്ട്. ഷാനവാസിനിട്ടാണ് അക്ബർ പണി കൊടുക്കുക, അതിനുള്ള പണി ഞാൻ കൊടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ന് ഷാനവാസ് കിച്ചണിൽ നിന്ന് വേറൊരു കാര്യം പറയാൻ, നമ്മൾ ഇഷ്ടപ്പെടുന്നവരോട് പോലും റഫായിട്ട് പെരുമാറാൻ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അത് അനുമോളോടാണ് പറഞ്ഞത്. പക്ഷേ സാഹചര്യം വരുമ്പോൾ നമ്മൾ പറഞ്ഞു പോകും. അത് ആ അത് ഇവിടുന്ന് പഠിച്ചു എന്ന് പറയുന്നുണ്ട്. ഈ ബിഗ് ബോസിൽ വന്നതിന് ശേഷം പഠിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നെ ടാസ്ക് ഒന്നും മനസ്സിലായില്ലേലും ഈ സീസണിൽ ഹോട്ടൽ ടാസ്ക് ഒന്നും മനസ്സിലായിട്ടും എടുത്തിട്ടും ഒന്നുമില്ല. എന്നാലും അത്ര മോശമൊന്നും പറയാൻ പറ്റില്ല, കാരണം സത്യസന്ധതയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പൊ അനീഷ് ഇന്ന് റിയാസിന്റെ ഡബിൾ സ്റ്റാൻഡ് പൊളിച്ചു കൊടുത്തത് നമുക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. കാരണം നല്ലപോലെ പണിയെടുത്തു, നല്ല ഇതാണ്, എല്ലാം ഉണ്ട്. പക്ഷെ സ്റ്റാർ കൊടുക്കത്തില്ല, എന്ത് വന്നാലും സ്റ്റാർ കൊടുക്കത്തില്ല. ആ റിയാസിനാകെ ആ നൂറ, ആദില, നെവിൻ അങ്ങനെയുള്ളവരോട് മാത്രമേ ഇഷ്ടമുള്ളൂ. ഡബിൾ സ്റ്റാൻഡാണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ ഒരു വഴി പുരോഗമനം എല്ലാം പറഞ്ഞു പഠിപ്പിക്കും, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. പക്ഷേ റിയാസിന്റെ പെരുമാറ്റം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വളരെ മോശമാണ്. ഇപ്പൊ പുറത്തിറങ്ങിയിട്ട് ഈ സീസണിലെ ആൾക്കാർ തെറി പറയുന്നു പറയുന്നു. പക്ഷെ റിയാസ് ഫോ സീസൺ ഫോറിൽ ഒരു എഫ് കുട്ടികളെ തെറിയും പിന്നെ ചെയ്ത ക്രൂരതയും മുഴുവൻ നേരം തെറിയും മുഴുവൻ നേരം ഇംഗ്ലീഷിൽ കൂടെ തെറി, അങ്ങനെ പറഞ്ഞു പറഞ്ഞു ഇന്ന് റിയാസ് ഇന്ന് വെളിയിൽ ഇറങ്ങിയിട്ട് ഈ സീസണ് മൊത്തം തെറിയാന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഇപ്പൊ ചെന്നപ്പോൾ ലാസ്റ്റ് കാണിച്ച ആ സീൻ മനുഷ്യനായിട്ടുള്ളവർ ചെയ്യുന്ന ഒരു സീനല്ല. അതായത് ലാസ്റ്റ് എല്ലാവരോടും നന്ദി, പിന്നെ കുറച്ച് പേരെ ഇവിടെ നിന്ന് വെളിയിലിറങ്ങിയാൽ ഞാൻ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, കുറച്ച് പേരെ കാണണമെന്നേ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അതാരെയാന്ന് നമുക്കറിയാലോ. അത് കഴിഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. കെട്ടിപ്പിടിക്കുന്ന സീന് ഷാനവാസിനെയൊക്കെ ഒഴിവാക്കി. അയ്യോ, അത് ഒരു ഗസ്റ്റായിട്ട് ചെന്നിട്ട് അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. റിയാസിന്റെ നാരോ മൈൻഡ്, ഇടുങ്ങിയ മനസ്സിൽ ആ ഞാനത് ആ സീൻ തന്നെ ഇങ്ങനെ നോക്കിയിരുന്നു. റിയാസ് ഷാനവാസൊക്കെ പുറകോട്ടാണ് നിന്ന്, അനീഷ് ശ്രീനി ഷാനവാസൊക്കെ പുറകോട്ട് വന്നു. റിയാസ് എന്ത് ചെയ്യുമെന്നുള്ളത് ഷാനവാസിനെ മൈൻഡ് ചെയ്തില്ല കേട്ടോ, തീരെ മൈൻഡ് ചെയ്യാതെ ഇറങ്ങിപ്പോയി. റിയാസിനൊക്കെ കാലം എത്ര കഴിഞ്ഞാലും ആ ഒരു മനസ്സും ആ ഒരു ചിന്താഗതിയുള്ളൂ. ഏതാണ്ട് L G B T Q എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വലിയ സംഭവമാണ്, അവരാണ് എല്ലാത്തിൻ്റെ മുകളിൽ, അവർ കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നുള്ള രീതി. ആ ഒരു ഗസ്റ്റായിട്ട് ചെന്നിട്ടും അതിൻ്റെ അകത്ത് ആദിലെ നൂറെ നെവിനെ മാത്രമേ പുള്ളിക്കാരന് ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ. ഷാനവാസിൻ്റെ പുരുഷത്വം കണ്ടപ്പോൾ തീരെ പിടിച്ചില്ല. എന്നാൽ പിടിച്ചതൊന്ന് കുലുക്കി ഒന്ന് കുറച്ച് വിടാം, അല്ലെ എന്തേലും ചെയ്യാന്നോർത്ത് രാവിലെ ആ ഒരു ജോലി ചെയ്യാൻ വിളിച്ച ഷാനവാസും അത് പൊളിച്ചടുക്കി കൈ കൊടുത്തു. ഇപ്പുറത്ത് അനീഷാണ്, അനീഷിൻ്റെ സ്വഭാവം അറിയാലോ, പറഞ്ഞാൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്വഭാവം. അവസാനം റിയാസ് അയ്യോ ഞാൻ എന്തിനാ ഇവിടെ വന്നതെന്ന് വരെ ചോദിക്കേണ്ട അവസ്ഥയിൽ അനീഷ് കൊണ്ടെത്തിച്ചു. അങ്ങനെ അനീഷും ഷാനവാസും കൂടെ ഓടിച്ചു വിട്ടെന്ന് പറയാം റിയാസിനെ. പിന്നെ ഇനിയിപ്പം ലാലേട്ടൻ വരുന്ന ഈ ഒരു എപ്പിസോഡ് വളരെയധികം പ്രാധാന്യമാണ്. നെവിൻ ഷാനവാസ് വിഷയം എങ്ങനെ ലാലേട്ടൻ കൈകാര്യം ചെയ്യുമെന്നുള്ളത് അറിയത്തില്ല. കഴിഞ്ഞ ആഴ്ച വന്ന് ലക്ഷ്മിയെ താഴ്ത്തിക്കെട്ടി ഒരു പരിധി കൂടുതൽ താഴ്ത്തിക്കെട്ടിപ്പോയ ലാലേട്ടൻ ഇപ്പൊ വിമർശനം നേരിടുന്നുണ്ട്. സോഷ്യൽ മീഡിയ പല ചാനലും എടുത്ത് ചർച്ച ചെയ്തിട്ട് ലെസ്ബിയന്റെ അംബാസഡറാണോ ലാലേട്ടൻ എന്നൊക്കെ ചോദിച്ച് വിവാദമായ ചർച്ചകളും അതും ഇതൊക്കെ പലരും വീഡിയോ ചെയ്യുന്നു എല്ലാം ഉണ്ട്. അപ്പൊ ഇനി ഈ ഒരു വിഷയം ലാലേട്ടൻ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് അറിയത്തില്ല. ഏതായാലും ഞാൻ ഞാൻ പറഞ്ഞ നിലപാട് ഞാൻ ഉറച്ചു നിൽക്കും, ഞാൻ സോറി പറയാൻ തയ്യാറാവില്ലെന്ന് ഷാനവാസും ഇയാളെ ഈ പതിനഞ്ച് വർഷം കൊണ്ട് ഇയാൾ ഉണ്ടാക്കിയ ഇമേജ് ഞാൻ തകർക്കും, ഇയാളുടെ ഇയാളുടെ ചീഞ്ഞ മനസ്ഥിതി ഞാൻ തകർക്കും, ഇയാളെ കൊണ്ട് സോറി ഞാൻ പറയിപ്പിക്കും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നെവിനും മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം നമുക്ക് ഏതായാലും എപ്പിസോഡിനകത്ത് വെയിറ്റ് ചെയ്യാം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.